നന്നായി റൂട്ട് പോയിട്ടുള്ളത് കാണാം. നമ്മളത് അതിന് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു സ്ട്രെച്ച് ഫിലിം ഉണ്ട്.
ഓക്കെ.
ഇത് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ റൂട്ട്സ് ഇളകാത്ത രീതിയിൽ വെച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ,
ഇപ്പോൾ ഒരു 6 വെറൈറ്റീസ് അവൈലബിൾ ആണ് സെയിലിനായി.
അവൈലബിൾ ആണല്ലേ?
അതെ അതെ.
ഓക്കെ,
ഇത് കണ്ടോ, നമുക്കൊരു ബുഷി പോട്ട് ഒരു 5 ഷൂട്ട്സ് ഒക്കെ ഉള്ള ഒരു പോട്ടാണ് വരുന്നത്. അതിന് നമ്മൾ 130 ആയിട്ടാണ്.
130 അല്ലേ?
അതെ അതെ, 1 വേസ്റ്റ് അല്ല, അത് നമ്മൾ ഡ്രൈ ചെയ്തതിന് ശേഷം, നന്നായി ഡ്രൈ ആയതിനു ശേഷമാണ് അടുത്ത പോട്ടി മിക്സ് ആയിട്ട് യൂസ് ചെയ്യാറ്.
ഓക്കെ, യൂസ് ചെയ്യാം,
സാഫ് എങ്ങാനും അടിച്ച് നന്നായി ഡ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്ത് പിന്നീട് നമുക്ക് വീണ്ടും അത് യൂസ് ചെയ്യാം.
റീയൂസ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ വേറെ വല്ല കോമ്പൗണ്ടിൽ ചേർക്കണ്ടൊക്കെ.
അതെ അതെ അതെ, ഒന്നും യൂസ് ചെയ്യാറ്.
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഏറനാട്ടുകരയുള്ള ജനീറ്റയുടെ ഹോം ഗാർഡൻ വിത്ത് നഴ്സറിയിലാണ് നമ്മളെന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ആദ്യം മുതൽ അവസാനം വരെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
നമസ്കാരം, എൻ്റെ പേര് ജെനിറ്റ. ഇത് തൃശ്ശൂർ ജില്ലയിലെ ലാലൂരാണ്. നമ്മളുടെ ഒരു വീട്ടിൽ ചെറുതായി ചെയ്യുന്ന ഗാർഡൻ്റെ ഒരു ഇൻട്രോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, ജെനിറ്റ, എത്ര നാളായി ഇപ്പോൾ ഈ പ്ലാന്റുകളിലായിട്ടൊരു?
നമ്മളിപ്പോൾ ഒരു ഓൾമോസ്റ്റ് 1 ഇയർ ആവാറായി.
1 ഇയർ ആവാറായി. ഓക്കെ, ഇതെങ്ങനെ ഒരു സെയിൽ കാര്യങ്ങളിലേക്കൊക്കെ വരണമെന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെയാണോ സ്റ്റാർട്ട് ചെയ്തത്?
അല്ല, ആദ്യം ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന് ഇവിടെ പ്ലാന്റ്സ് ഒരു ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാ ടൈപ്പും ഉണ്ട്.
ഓക്കെ
അപ്പോൾ എനിക്കും അങ്ങനെ ഒരു ക്രേസ് വന്നു. പിന്നെ കളക്ഷൻ തുടങ്ങി.
ഓക്കെ ഓക്കെ, അപ്പോൾ മാക്സിമം കളക്ട് ചെയ്തു.
പിന്നെ മാക്സിമം കളക്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഇപ്പം അത്യാവശ്യം ചെറിയ രീതിയിൽ സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
സെയില് അത്യാവശ്യം നല്ല രീതിയിലായി തുടങ്ങിയിരിക്കും.
ഓക്കെ, നമ്മളെങ്ങനെ പുതിയ ഇവിടെ പ്ലാന്റുകൾ പുറത്തുനിന്ന് എടുത്തിട്ടാണോ നമ്മൾ ചെയ്യുന്നത്, അത് ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യണോ?
നമുക്ക് പ്രൊപ്പഗേഷൻ നമുക്ക് കംപ്ലീറ്റ് എല്ലായിടത്തേക്കും എത്തിക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ കുറച്ച് പുറത്തുനിന്നും ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ പ്ലാന്റ്സ് എടുക്കുന്നുണ്ട്.
Okay okay okay, rare plants നമുക്ക്
റയർ പ്ലാന്റ്സ്, എക്സോട്ടിക് പ്ലാന്റ്സിനാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മെയിനായിട്ട്.
ഓക്കെ ഓക്കെ
എപ്പോഴും സെയിം ടൈപ്പ് പ്ലാന്റ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെയിൽസ് അതുപോലെ നല്ല രീതിയിൽ പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ അതും കൂടി കണ്ടിട്ട് നമ്മൾ പുറത്തുനിന്ന് എക്സോട്ടിക് പ്ലാന്റ്സ് ഏത് കണ്ടാലും നമ്മളത് കളക്ട് ചെയ്യാൻ പറ്റാവുന്നത് ചെയ്യാവും.
ഓക്കെ കളക്ട് ചെയ്തിരിക്കും. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടാലോ?
Of course. ഇത് നമ്മളുടെ അഗ്ലോണിമ കളക്ഷൻസ് ആണ്.
ഓക്കെ, ആ
ഇതൊക്കെ കുറച്ച് പണ്ടത്തെ വെറൈറ്റീസ് ആണ്. ഇച്ചിരി ഹൈറ്റ് പോകുന്നതാ. ഇപ്പൊ അത്ര മാർക്കറ്റ് റേറ്റ് ഇല്ലെങ്കിലും ഫോളിയേജിന്റെ ഭംഗി കാരണം നമ്മൾ ആ അതെ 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 കാണാനായിട്ട് ഇതൊക്കെ പണ്ടത്തെ വെറൈറ്റീസ് ആണ്.
ഫ്രണ്ടേജ് തന്നെ വെച്ചിരിക്കുന്നത് അല്ലേ? ഫ്രണ്ടത്തെ വെറൈറ്റീസ് ആണ്.
അതെ അതെ.
ഓക്കെ, ഇതൊക്കെ കലാത്തിയ വെറൈറ്റീസ് അല്ലേ?
ഇത് കലാത്തിയാണ്. ഇത് വൈറ്റ് ലക്കാച്ചി എന്ന് പറയുന്നതാണ്. ആ മാർക്കറ്റ് ഉള്ളതാണ്.
വൈറ്റിലൊക്കെ അത് ഇത്ര മാർക്കറ്റുള്ള ടൈപ്പല്ലേ?
ഉണ്ടായിരുന്നു നമ്മുടെ അടുത്ത് സെയിലിന് ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് കിട്ടാനില്ല.
കിട്ടാനില്ല അല്ലേ?
പ്രൊപ്പഗേറ്റ് ചെയ്യാനും അത്ര പെട്ടെന്ന് വരുന്നില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ ഷൂട്ടൊക്കെ വരുന്നുണ്ട്, എന്നാലും ഭയങ്കര സ്ലോ ഗ്രോത്ത് ആണ്.
ഓക്കെ ഓക്കെ, വളരെ പതുക്കെയാണ് ഒരു വളർച്ച അല്ലേ സംഭവം?
അതെ അതെ. അഗ്ലോണിമ ഓൾമോസ്റ്റ് എല്ലാം പുതിയ വെറൈറ്റീസ് എല്ലാം സ്ലോ ഗ്രോത്ത് ആണ്.
ഓക്കെ, ഇതൊക്കെ എന്ത് റേറ്റ് വരും നമുക്ക് മാർക്കറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ?
ഇതൊക്കെ നമുക്ക് ഒരു 400 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ആ ചെറിയ ഇപ്പൊ ഉണ്ടായിരുന്നത് ഇനിയിപ്പോ കഴിഞ്ഞിരിക്കുകയാണ്.
സ്റ്റാർട്ടിങ് നമുക്കിവിടെ കൊടുക്കാൻ ഉണ്ടോ നിലവിലിപ്പോൾ?
ഇനിയിപ്പോ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് വേണം.
ഓക്കെ, ഷൂട്ടുകളൊക്കെ വന്നിട്ട് വേണം അല്ലേ?
ആ, വന്നിട്ട് വേണം. ഭയങ്കര സ്ലോ ഗ്രോത്ത് ആണല്ലോ.
സ്ലോ ഗ്രോത്ത് ആണ്. Okay okay.
ഇത് പിങ്ക് ലെഗസി എന്ന് പറയുന്നത്.
ഇതും അത്യാവശ്യം മാറിയിട്ടുള്ളല്ലേ?
ആ, മാർക്കറ്റ് ഉണ്ട്, മാർക്കറ്റ്.
ഓക്കെ, ഇതൊക്കെ നമുക്ക് കൊടുക്കാനുണ്ടോ കൂടെ?
ആ, ഉണ്ടായിരിക്കും.
ഉണ്ടോ? എന്ത് റേറ്റ് വരും നമുക്ക്?
380 ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ്.
380 സ്റ്റാർട്ടിങ് വരും അല്ലേ?
ആ, ഈ ഒരു സൈസിൽ തന്നെ 380 ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ ഒരു സൈസ് വരും അല്ലേ?
അതെ അതെ.
ഓക്കെ,
ഇത് പിങ്ക് ലിപ്സ്റ്റിക്. ഇത് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവരുടെ അടുത്തും ആയി തുടങ്ങി.
ആയി തുടങ്ങിയത്.
അതെ അതെ. ഇത് പിങ്ക് പാന്തർ എന്ന് പറയുന്ന വെറൈറ്റി. അത് പിങ്ക് പാന്തർ.
പിങ്ക് പാന്തർ അല്ലേ?
ഇത് ഇത്തിരി പെട്ടെന്ന് ഗ്രോത്ത് വരുന്ന ഒരു ടൈപ്പാണ്.
ആ ആ ആ
അങ്ങനെ ഹൈറ്റ് പോവില്ല, പക്ഷെ ബുഷിയായിട്ട് നിൽക്കും.
നല്ല ബുഷിയായിട്ട് നിൽക്കും അല്ലേ?
ലീവ്സ് ഭയങ്കര പെട്ടെന്ന് വരും. ഇത് 10 ക്യാരറ്റ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്.
ഓക്കെ, ഇതും അത്യാവശ്യം മാർക്കറ്റുള്ളതാണ്.
ആ മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ് ആണ്. അങ്ങനെ ഇതിപ്പോ നമുക്ക് കിട്ടിയിട്ട് അധികം ആയിട്ടില്ല. ഗോൾഡൻ പപ്പായ എന്ന് പറയുന്ന ഇതും മാർക്കറ്റിൽ ഒരു 1200 ആ റേറ്റ് വരുന്നുണ്ട്.
ഗോൾഡൻ പപ്പായ അല്ലേ? ആ റേറ്റ് ഒക്കെ വരും അല്ലേ? റയർ
ആ, റയർ വെറൈറ്റി. ഇത് പിങ്ക് ബൗൾ എന്ന് പറയുന്നതാണ്.
ഇത്
പിങ്ക് കോമ്പാക്റ്റം എന്നും പറയും.
compact. Okay okay
അതെ, അതിന്റെ ഷേപ്പിലാണ് ആ പേര് വരുന്നത്. അങ്ങനെ bowl പോലെ.
okay, ബൗള് പോലെ ഇരിക്കുന്നുണ്ടല്ലേ?
ഇത് ഇച്ചിരി റയർ ആയിട്ടുള്ളതാണ്. പീച്ച് കളർ 1600 ഒക്കെ.
പീച്ച് അല്ലേ? ഓക്കെ. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് വെയിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കളറിന് എന്തെങ്കിലും ഷെയ്ഡ് വ്യത്യാസം കാണിക്കും,
ഇപ്പൊ നമുക്ക് പ്ലാന്റ് ചെയ്തിട്ട് കുറച്ചായി കഴിഞ്ഞാൽ വെയിലത്തെടുത്ത് വെച്ചാൽ ആ കളർ അത്രയും ബ്രൈറ്റ് ആയിക്കൊണ്ടിരിക്കും.
ബ്രൈറ്റ് ആയിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എന്ത് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് ശരിക്കും? പോട്ടി മിക്സ് നിങ്ങൾ എന്താ ചെയ്യുന്നത് ശരിക്കും?
പോട്ടി മിക്സ് നമ്മൾ തന്നെയാണ് വാട്ടറിങ് നടത്തുന്നതെന്നുണ്ടെങ്കിൽ കൊക്കോ പീറ്റും പെർലൈറ്റും അതുപോലെ ബാസക്കോട്ട എന്ന് പറഞ്ഞ ഫെർട്ടിലൈസർ ഇത് നമുക്ക് കൂടി മിക്സ് ചെയ്തിട്ട് ഈക്വൽ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇടുന്നത്, യൂസ് ചെയ്യാറുള്ളത്.
ഓക്കെ ഓക്കെ,
അതിന് നല്ല ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ വീക്ക്ലി, അതെ അതെ, വീക്ക്ലി വൺസ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് വാട്ടറിങ് ചെയ്താൽ മതി.
പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് അല്ലേ? ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് നനച്ചു കൊടുത്തേക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ അതെ. കൊക്കോ പീറ്റാണ് നമ്മൾ യൂസ് ചെയ്യണേന്നുണ്ടെങ്കിൽ. എന്നുവെച്ചാൽ അഗ്ലോണിമയ്ക്ക് ഓവർ വാട്ടറിങ് ആയി കഴിഞ്ഞാൽ റൂട്ട്സിനെ ചീഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്.
ഓക്കെ, സാധ്യത കൂടുതലാണ്.
ആ, അത് കാരണം അതെ അതെ അതെ.
ആവശ്യത്തിന് മാത്രം വെള്ളം ആവശ്യമുള്ളൂ.
ഒരാഴ്ച കിട്ടിയില്ലേലും കുഴപ്പമില്ല, കൂടിപ്പോയാൽ നമ്മുടെ പ്ലാന്റ് ഡാമേജ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്.
പ്ലാന്റ് പോകും. ഓക്കെ ഓക്കെ
അങ്ങനെ ഇതൊക്കെ അഗ്ലോണിമ വെറൈറ്റീസ് ആണ്.
ഓക്കെ. ഇത് ഏതാ വെറൈറ്റി എന്ന് പറയാമോ?
ഇത് റെഡ് എമറാൾഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
റെഡ് എമറാൾഡ് അല്ലേ?
എമറാൾഡ്, ചൈന റെഡ് എന്ന് പറയുന്നതാണ്.
ഓക്കെ, China red. ഇതൊക്കെ ഏകദേശം ഓരോരുത്തരായിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ കളക്ഷൻ ആയിട്ടുണ്ടാവും
ആ, ഇതൊക്കെ കുറച്ചു കാലം മുന്നേ നമ്മുടെ മാർക്കറ്റിൽ എത്തിയിട്ടുള്ള പ്ലാന്റ്സ്.
എത്തിയിട്ടുള്ള പ്ലാന്റുകളാണ്.
അതെ അതെ.
ഓക്കെ,
ഇത് നമ്മൾ നന്നായി പ്രൊപ്പഗേറ്റ് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ടല്ലേ?
ഒരുവിധം ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്.
ഓക്കെ,
പിങ്ക് വാലന്റൈൻ ഏറ്റവും ആദ്യം വന്നിട്ടുള്ള അഗ്ലോണിമ വെറൈറ്റീസിലുള്ളതാണ്.
പിങ്ക് വാലന്റൈൻ അല്ലേ?
അതെ അതെ.
ഓക്കെ,
ട്രൈ കളർ അഗ്ലോണിമ.
ഇത് മൂന്ന് കളറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പ്ലാന്റ് അല്ലേ?
അതെ അതെ അതെ. Ruby red.
ഈ ഇത്ര വെയിൽ അതിന് കൂടുതലാണോ ശരിക്കും? ഈ
അല്ല അല്ല, ഈ വെയിൽ കുഴപ്പമില്ല അതിന്.
കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, ഞാൻ വന്നപ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്, കാരണം ഇപ്പോൾ വെയിലത്താണ് അവിടെ ഇരിക്കുന്നതല്ലോ,
ആഹാ, ആ അതെ അതെ. ഈ ഒരു സമയത്ത് മാത്രമാണ് ഇവിടെ വെയിൽ വരുള്ളൂ.
വെയിൽ വരുന്നുള്ളൂ അല്ലേ?
അതെ, അത് കുഴപ്പമില്ല പ്ലാന്റ്സ്.
ഓക്കെ,
പിന്നെ ഇതൊരു വെരിഗേറ്റഡ് പിസോണിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്.
വെരിഗേറ്റഡ് പിസോണിയ അല്ലേ?
അതെ അതെ.
ഓക്കെ
മാർക്കറ്റ് വാല്യൂ നല്ലോണം ഉള്ളതാണ്, നമുക്ക് നല്ല സെയിൽസ് ഉള്ളതാണ്.
ഓക്കെ, ഇതെങ്ങനെ വലിയ മരമാവും അത്.
വലിയ മരമായി വരുന്നതാണ്. നമ്മൾ പോട്ടിൽ വെച്ച് അതൊരു ബോൺസായി ആക്കി നിർത്താമെന്നുണ്ടെച്ചെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്.
ഇപ്പൊ അങ്ങനെ ചെയ്തിരിക്കുന്നത് അല്ലേ?
നമ്മളതിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റൂട്ട്സ് വന്ന് നമ്മൾ സ്റ്റോൺ വെച്ച് ചെയ്യാറുണ്ട്.
ആ ഓക്കെ ഓക്കെ, കണ്ടായിരുന്നു കണ്ടായിരുന്നു. ഇതിന് നമ്മൾ സെയിം ആണോ ഈ പോട്ടിംഗ് ഉപയോഗിക്കുന്നത്?
പോട്ടി മിക്സ് എല്ലാം സെയിം തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
സെയിം തന്നെ ഉപയോഗിക്കുന്നത് അല്ലേ?
നമുക്ക് യൂസ് ചെയ്യുന്നത് നമ്മൾ യൂസ്ഡ് ആയ കാരണം നമ്മൾ വാട്ടറിങ് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നു.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
അങ്ങനെ സോയിലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്, കൊക്കോപീറ്റ് ആകുമ്പോൾ വാട്ടർ റീറ്റെയിൻ ചെയ്യുന്നതായ കാരണം കൊണ്ട് നമ്മൾ അതിനനുസരിച്ച് വാട്ടറിങ് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ. നമുക്ക് ഈ പ്ലാന്റ് ഇപ്പൊ എത്ര നാളായിട്ടുണ്ടോ? ഇപ്പൊ നട്ടിട്ട് ഇപ്പൊ എത്ര നാളായിട്ടുണ്ടോ അത്?
ഇത് ഒരു 7 കൊല്ലം 8 കൊല്ലം ഒക്കെ കഴിഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മളിതൊന്ന് കുറെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അതെ അതെ, നമ്മുടെ മദർ പ്ലാന്റ് ആണ്.
ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇതൊരു മദർ പ്ലാന്റ് ആണോ അതല്ലേ? യെസ്.
ഇത് നമ്മുടെ ഫോളിയേജ് ആന്തൂറിയത്തിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്.
ഓക്കെ, നമ്മുടെ എലിഫന്റ് ഇയർ അല്ലേ?
അതെ അതെ, ആന്തൂറിയം മാഗ്നിഫിക്കം എന്ന് പറയുന്നത്.
ഓക്കെ,
ഇത് നമുക്ക് സെയിലിനുണ്ട്. നമുക്ക് 750 ഒക്കെയാണ് ഇതിന്.
സെയിലുണ്ടല്ലേ? സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ, 3.
അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ടെന്നല്ലേ?
അതെ, വലിയ കുഴപ്പമില്ല, മാർക്കറ്റ് ഉണ്ട്. അങ്ങനെ ഇതിന്റെ കുറച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളിതിന്റെ ഏരിയൽ റൂട്ട് അടിയിലേക്ക് പോയിട്ടുണ്ടാവും.
ഓക്കെ, ഇത് നമ്മളെങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് പറയാമോ? ആ ഓക്കെ,
അപ്പൊ അതിന്റെ താഴെ വെച്ച് കട്ട് ചെയ്ത് നമ്മൾ ഈ കൊക്കോ ബീറ്റിൽ തന്നെ താഴ്ത്തി 2 മാസത്തോളം വെച്ച് കഴിഞ്ഞാലാണ് അതിനൊരു സ്പ്രൗട്ട് വന്ന് തുടങ്ങുക.
ഉണ്ടാവും അല്ലേ?
അപ്പൊ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ അതിന്റെ മാർക്കറ്റ് വാല്യൂ കൂടുതലാണ്.
സമയം മാർക്കറ്റ് വില കൂടുതലാണ്. ഓക്കെ, ഇതിന്റെ നമ്മൾ എത്ര ടൈപ്പ് ശരിക്കും മാർക്കറ്റിൽ വരുന്നുണ്ട് എലിഫന്റ് ഇയർ?
പ്രൊപ്പഗേറ്റ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, പക്ഷെ എൻ്റെ അടുത്ത് അധികം ഇല്ല.
ഓക്കെ,
മാഗ്നിഫിക് എന്ന് പറയുന്നതും ക്രിസ്റ്റാലിനം എന്ന് പറയുന്ന ആ 2 വെറൈറ്റീസ് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ.
ഓക്കെ, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുള്ളൂ ഒരു പ്ലാന്റ്
ഇപ്പൊ ഒരു ലീഫ് ഉണ്ടായി അത് ഡാമേജ് ആവാൻ തന്നെ കുറെ സമയമെടുക്കും.
സമയമെടുക്കും സമയമെടുക്കും
അതുപോലെ ലീഫ് പുതിയത് വരാനും കുറച്ചധികം സമയമെടുക്കും.
സമയമെടുക്കും.
പിന്നെ അതുപോലെ അലോക്കേഷ്യ ലൊഞ്ചിലോബ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
അലോക്കേഷ്യ അല്ലേ?
അതെ അതെ, അലോക്കേഷ്യസ് നമുക്കൊരു 15 ടൈപ്സ് ഉണ്ടായിരിക്കും.
Okay okay
അങ്ങനെ പുതിയതായിട്ടുള്ള cupra, nebula, silver dragon, dragon scale, അങ്ങനെ പിങ്ക് ഡ്രാഗൺ, സെബ്രീന, അങ്ങനെ പറയുന്ന കുറച്ചധികം വെറൈറ്റീസ് നമുക്ക് ഉണ്ടായിരിക്കും.
okay okay.
ഇത് ഫ്രൈ ഡക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
Fry tech അല്ലേ?
അതെ അതെ, വെൽവെറ്റ് ഒരു ടെക്സ്ചർ ആയിരിക്കും അതിനകത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാം പാറ്റേണിൽ വരുന്ന വ്യത്യാസം അല്ലേ?
അതെ അതെ, ചെറിയ ചെറിയ വ്യത്യാസമായി. ഇതിപ്പോ ഒരു ആഷ് കളറാണ്, ഇത് ഒരു വെൽവെറ്റ് ടെക്സ്ചറാണ്.
ഓക്കെ,
ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് ഓരോ പേരുകളും മാറി വരുന്നത്.
മാറി വരുന്നത്.
ഇത് നമ്മുടെ അലോക്കേഷ്യയിൽ സെബ്രീന എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അത് സ്റ്റെം കണ്ടോ, വെരിഗേറ്റഡ് ആണ്.
ആ ഓക്കെ ഓക്കെ, വെരിഗേറ്റഡ് ആണല്ലേ?
ഇത് മാർക്കറ്റിൽ ഇപ്പൊ നല്ല ഡിമാൻഡ് ഉള്ളതാണ്.
ലീഫിൽ വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ലീഫിന് ഒരു പോയിന്റഡ് ടൈപ്പ് പോലെയായിട്ട് ഉള്ളൂ, സ്റ്റെമ്മിനാണ് അതിന്റെ.
ഓക്കെ ഓക്കെ, സ്റ്റെമ്മിനാണ് വ്യത്യാസം അല്ലേ?
അതെ അതെ അതെ, ബൾബ് ഉണ്ടായിരിക്കും അതിന്റെ അടിയിൽ.
യെസ് യെസ്.
അങ്ങനെ അപ്പൊ ഇതിനൊരു ബൾബിന്ന് നമുക്ക് പുതിയ ഷൂട്ട്സ് വരും.
നമ്മളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ബൾബാണോ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത്?
അപ്പോൾ അതായിരിക്കും നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ പ്ലാന്റ്സ് കിട്ടും.
ഓക്കെ, സ്പ്ലിറ്റ് ചെയ്ത് നടുന്നത് അല്ലേ? ഓക്കെ, നമുക്കിതൊക്കെ മാർക്കറ്റ് റേറ്റ് എന്ത് വരും?
മാർക്കറ്റിന് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് 600 സ്റ്റാർട്ട് ചെയ്തിട്ടാണ്.
സ്റ്റാർട്ട് ചെയ്തിട്ടാണ്
അതെ, മാർക്കറ്റിൽ നല്ല 1200 ഒക്കെ റേറ്റ് വരുന്ന പ്ലാന്റാണ്.
റേറ്റ് വരുന്നതാണല്ലേ?
ഇതതുപോലെ തന്നെ ഇപ്പോൾ ഒരു പിങ്ക് ഡ്രാഗൺ എന്ന് പറയുന്നത്, അതിന് സ്റ്റെം കണ്ടോ, പിങ്ക് കളറാണ്.
ആ ആ, പിങ്ക് കളർ അല്ലേ? ഓക്കെ ഓക്കെ. ലീഫ് വലിയ വ്യത്യാസമില്ല അല്ലേ?
അതാണ് ഇതിന്. ഇല്ല ഇല്ല, അതൊരു റൗണ്ടാണ്, മറ്റേതിന്റെ പോലെയല്ല, ഇത് റൗണ്ട് ഷേപ്പാണ് വരുന്നത്.
ഓക്കെ,
ഇതിൻ്റെ അതേ ബൾബിന്ന് നമുക്ക് പുതിയ ഷൂട്ട്സ് വന്നിട്ടാണ്.
ഷൂട്ട്സ് ഉണ്ട്. ഓക്കെ,
ഇതിന് മാർക്കറ്റിൽ ഒരു 480 ഒക്കെ.
ആ റേറ്റൊക്കെ ഉണ്ടല്ലോ.
അതെ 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 അതെ.
ഓക്കെ, ഇതൊക്കെ നമുക്ക് ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
കംപ്ലീറ്റ്ലി ഇൻഡോർ എന്ന് പറയാൻ ഒരു പ്ലാന്റ്സും ഇല്ല.
ഇല്ല. ഓക്കെ,
ഒരു പാർഷ്യൽ സൺലൈറ്റ് എപ്പോഴും നമുക്ക് പ്ലാന്റ്സിനാണ്.
ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ വെയിൽ കൊള്ളിക്കണം.
Yes yes. പിന്നെ ഇത് ബ്ലാക്ക് വെൽവെറ്റ്. ഇത് ആദ്യം ഇറങ്ങിയിട്ടുള്ള അലോക്കേഷ്യ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്ന വെറൈറ്റിയാണ്.
ഓക്കെ,
ഇതിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് 50 റേഞ്ചിൽ നമുക്ക് ചെയ്യാനായിട്ട് വരും.
കൊടുക്കാൻ പറ്റുമല്ലേ?
ഈ ഒരു സൈസിന് നമ്മൾ 50 ആണ്.
ഇതെങ്ങനെ നമ്മൾ ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതാണോ?
അതെ അതെ, നമ്മൾ നമ്മുടെ മദർ പ്ലാന്റ് വന്ന് ബൾബ്സ് വന്ന് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു.
പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണ്.
അതെ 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 അതെ.
50 രൂപ വരുള്ളൂ അല്ലേ?
ഇതതുപോലെ തന്നെ സിൽവർ ഡ്രാഗൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
Silver dragon.
അതെ, ഇതിന് മാർക്കറ്റിൽ ഒരു 150 സ്റ്റാർട്ടിങ് റേഞ്ച് വരും.
ഓക്കെ, സ്റ്റാർട്ടിങ് വരുന്നുണ്ട്
അതെ, ഈ ഒരു സൈസ് ആണെങ്കിൽ 150 ഒക്കെയാണ് മാർക്കറ്റ് റേറ്റ് വരുന്നത്.
അല്ലേ?
ഇത് നെബുല എന്ന് പറയുന്നത്, ഇതിനും അതെ 150 സ്റ്റാർട്ടിങ് Range വരുന്നത് നമുക്ക്.
നെബുല 150 starting.
ഇതിപ്പോൾ പുതിയതും അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കുപ്ര.
Cupra.
Alocasia cupra, black colour.
Okay okay okay. Cupra എന്നാൽ കുറച്ചും കൂടി ലീഫിന് കുറച്ചും കൂടി ഒരു
അത് ആ ഒരു ഇത് ലീഫിന്റെ കംപ്ലീറ്റ് പാറ്റേൺ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നല്ല മെച്യൂർഡ് ആവണം.
മെച്ചൂർഡ് ആവണം.
അതെ, അപ്പോൾ മെച്യൂർഡ് ആയ പ്ലാന്റ്സ് കാണാനായിട്ട് നല്ല ഭംഗിയുമാണ്, ബ്ലാക്ക് ഷെയ്ഡ് കൂടുതലുമാണ്.
ഓക്കെ, ഭംഗിയായിരിക്കും ആയിരിക്കും. ഓക്കെ
ഇവിടെ നെപ്പന്തസ് അല്ലെങ്കിൽ പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഓക്കെ, നമ്മുടെ നാട്ടുഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ എരപിടിയും ചെടി.
എരപിടിയൻ ചെടി. അതെ, ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ഫ്ലൂയിഡ് ഉണ്ട്.
ഓക്കെ,
ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇൻസെക്ട്സ് വന്നു കഴിഞ്ഞാൽ ഇത് ഇതാണ് അതിന്റെ മെയിൻ ഫുഡ് എന്ന് പറയുന്നത്.
ആ ആ ഓക്കെ, നമ്മൾ വേറെ ഫെർട്ടിലൈസർ ഒന്നും ഉപയോഗിക്കുന്നുണ്ടോ?
ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഫെർട്ടിലൈസർ യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ പിക്ചേഴ്സ് പിന്നെ വരില്ല.
വരില്ല അല്ലേ?
ഒരൊറ്റ ഫെർട്ടിലൈസറും ഇതിന് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഏറ്റവും ഷെയ്ഡിൽ ഇടണം. അതുപോലെ തന്നെ എത്രത്തോളം വാട്ടർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം വാട്ടർ ചെയ്യണം.
സൂര്യപ്രകാശം അപ്പോ കാര്യമായിട്ട് വേണ്ട വേണ്ട.
ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട.
ഓക്കെ ഓക്കെ,
അതെ അതെ, അത് ഒരു കോൾഡ് ക്ലൈമറ്റിൽ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്.
പ്ലാന്റ് ആണ്. ഓക്കെ, നല്ല രീതിയിൽ വളരുന്നുണ്ടല്ലേ
വരുന്നുണ്ട് വരുന്നുണ്ട്. നമുക്കിത് നല്ല സെയിൽ ഉള്ളതുമാണ്.
ഓക്കെ, നമുക്ക് എന്ത് ഒരു ഇതിന്റെ ഒരു സീഡ്ലിംഗ് നമ്മൾ എന്ത് റേറ്റിന് കൊടുക്കുന്നത്?
നമ്മൾ 400 റേഞ്ചിലാണ്.
400 റേഞ്ച്. എങ്ങനെ നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നതാണോ, പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണോ?
അതെ, ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിപ്പോ നമ്മൾ നമ്മുടെ മദർ പ്ലാന്റ് വന്നെടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നതാണ്.
ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ? അതൊന്ന് വെച്ചിരിക്കുന്നതാണോ? ഓക്കെ,
അത് മദർ പ്ലാന്റിന്റെ ഒരു നോഡ് പോലെ വരും. ആ നോഡിന്റെ അവിടെ നിന്ന് വെച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊക്കോ പീറ്റിൽ മാത്രം ആണ്.
ആ ആ കട്ട് ചെയ്തിട്ടല്ലേ? ഓക്കെ, മണ്ണ് യൂസ് ചെയ്യില്ല,
വെള്ളം ഇല്ല ഇല്ല, ഒരുവിധം എല്ലാ പ്ലാന്റ്സും നമ്മൾ മണ്ണ് യൂസ് ചെയ്യാതെയാണ് ചെയ്യുക. കൊക്കോ പീറ്റ്, അതെ, റൂട്ട് പിടിച്ച് കിട്ടാനായിട്ട് നമുക്ക് ഏറ്റവും ബെറ്റർ അതാണ്.
കൊക്കോ പീറ്റിലാണ് ചെയ്യുന്നത് അല്ലേ?
അത് കാരണം നമ്മളതിലാണ് ചെയ്യുക.
ബെറ്റർ ആയിട്ട് അതാണ്. ഓക്കെ,
പിന്നെ ഇതിനെ ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ പിക്ചറിൻ്റെ ഉള്ളിൽ നമ്മൾ വെള്ളം ഒഴിച്ചു വയ്ക്കും.
ആ ആ ആ
അപ്പൊ ഈ പിക്ചറിനെ ലൈഫ് കൂടും. പിക്ചറാണ് ഈ മെയിൻ ഈ പ്ലാന്റിന്റെ ഭംഗി എന്ന് പറയുന്നത്.
ഭംഗി എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ. അപ്പൊ നമ്മളത് ലൈഫ് കൂടുതൽ കിട്ടാൻ വേണ്ടി ഈ പിക്ചറിൽ വെള്ളം ഒഴിച്ചു വെക്കുക. അതാണ്.
അതുകൊണ്ട് ചീഞ്ഞു പോകുക അങ്ങനെയൊന്നുമില്ല ഉണ്ടോ?
ഇല്ലില്ല, അതാണ് ലൈഫ് കൂട്ടുക.
ലൈഫ് കൂട്ടുന്നത് അല്ലേ?
അതെ അതെ.
യെസ്.
ഇതൊക്കെ നമ്മുടെ അഗ്ലോണിമ വെറൈറ്റീസ് ആണ്. ഇപ്പൊ മാർക്കറ്റിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള അഗ്ലോണിമാസ്.
ഇതിന്റെ പേരെന്താ?
ഇത് അഗ്ലോണിമ വെരിഗേറ്റഡ് സിയാം ജേഡ് എന്നാണ് ഇതിനെ പറയുന്നത്.
സിയാം ചെയ്യട് അല്ലേ?
അതെ അതെ, വൈറ്റ് കളർ വെരിഗേഷൻസ് ഉള്ളതാണ് ഈ പ്ലാന്റിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്.
ഓക്കെ
നമുക്ക് സെയിലിനായിട്ട് എപ്പോഴും തീർന്നു പോകുന്ന ഒരു വെറൈറ്റിയാണ്.
ഓക്കെ, ബട്ട് നല്ല മൂവിങ് ആണല്ലേ മാർക്കറ്റ്?
അതെ, നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്.
ഓക്കെ, ഇത് എന്തൊക്കെ എന്ത് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നതൊക്കെ?
നമ്മൾ 750 ആണ് അതെ റേഞ്ച് വരുന്നത്.
750 കൊടുക്കുന്നത് അല്ലേ? ഓക്കെ,
1200 അബവ് മാർക്കറ്റ് വാല്യൂ ഉള്ളതാണ്.
മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അതായത് നിങ്ങൾക്ക് റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങളത് സെയിൽ ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ, ഓരോ സെല്ലേഴ്സും അങ്ങനെ തന്നെയായിരിക്കും.
ഓക്കെ, തീർച്ചയായിട്ടും.
അത് ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്.
ഓക്കെ, കാൽക്കിൻസ് ഗോൾഡ് അല്ലേ?
കാൾക്കിൻസ് ഗോൾഡ് എന്നാണ് ഇതിന്റെ പേര്. അതെ അതെ അതെ.
ഓക്കെ,
നമ്മൾ സെയിൽ ചെയ്യുന്നത് 250 ആയിട്ടാണ്.
250 ആണ്. ഇതെങ്ങനെ നമ്മൾ ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നല്ലോ, ഇത്
പ്രോപ്പർ അല്ല, നമ്മൾ സാപ്ലിങ്സ് എടുത്ത് വലുതാക്കുന്നതാണ്. അത് കാരണം കൊണ്ടാണ് നമുക്ക് ആ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്.
വലുതാക്കുന്നതാണ്. ഓക്കെ ഓക്കെ. എങ്ങനെ നമുക്കിവിടെ നല്ല മൂവിങ് ഉണ്ടോ ഇതിപ്പോൾ
ആ ഓ, നമുക്ക് സെയിലുള്ള പ്ലാന്റ് ആണ്. അതെ അതെ.
ചെയ്യുന്ന പ്ലാന്റാണ്? ഓക്കെ,
ഇത് നമുക്ക് കലേഡിയം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
കലേഡിയം അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ,
ഇതും അതുപോലെ തന്നെ സാപ്ലിംഗ് എടുത്ത് നമ്മൾ വലുതാക്കുന്നത്.
വലുതാക്കി കൊടുക്കുന്നതാണല്ലേ?
അത് 130ഒക്കെ നമ്മൾ ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ഈ സൈസിന് റേറ്റ് വരുന്നത്.
130 അല്ലേ?
അതെ അതെ.
ഓക്കെ,
ഫ്ലോറിഡ ഗോസ്റ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഗോസ്റ്റ്.
ഫ്ലോറിഡ ഗോസ്റ്റ് അല്ലേ?
അതിന്റെ ഈ പുതിയ ടെൻഡർ ലീവ്സ് വരുന്നത് വൈറ്റ് കളറായിട്ടാണ് മെച്യൂർഡ് ആകുമ്പോൾ വന്നു തുടങ്ങുക.
ഓക്കെ
ഇത് സ്ക്വാമി ലീഫ് രണ്ടിന്റെയും സെയിം ആണ്, പക്ഷെ അതിന്റെ സ്റ്റെമ്മിൽ ഇതിന് ഫറ് പോലെ ഉണ്ടായിരിക്കും.
ഓക്കെ, ആ പ്രത്യേകത അല്ലേ?
അതാണ് ഇതിന്റെ ഡിഫറൻസ്.
പക്ഷെ കാണുമ്പോൾ എല്ലാം രണ്ട് സെയിം ആണല്ലേ?
അതെ അതെ, സെയിം. രണ്ടിന്റെ ലീഫ് കണ്ടോ, നോക്കുമ്പോൾ നമുക്ക് സെയിം ആയിട്ടാണ് ഫീൽ ചെയ്യുക.
ഓ, സെയിം സെയിം ആണ്, സെയിം ആണ്,
പക്ഷെ അതിന്റെ സ്റ്റെമ്മിലാണ് ഡിഫറൻസ്. ഇതിനെ സ്ക്വാമിഫോർ എന്ന് പറയുന്നത്.
ഡിഫറൻറ്റ്.
ഇതിന്റെ അത്ര മാർക്കറ്റ് വാല്യൂ ഇല്ലാത്തതാണിത്.
ഓക്കെ, അതൊക്കെ എന്ത് റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്?
ഇത് നമ്മൾ 250 ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് 400, ഫ്ലോറിഡ ഗോസ്റ്റ് 400 ആയിട്ടാണ് ചെയ്യുന്നത്.
250 അല്ലേ? അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളതാണോ?
അതെ അതെ, മൂവിങ് ഉള്ള പ്ലാന്റ് ആണ്. ഇത് രണ്ടും നമുക്ക് കലാത്തിയന്റെ വെറൈറ്റീസ് ആണ് വരുന്നത്.
ഓക്കെ, ധോത്തി അല്ലേ?
അത് കലാത്തിയ ഡോട്ടിയാണ്.
ഓക്കെ,
ഇതിനെ നമ്മൾ 3 ഷൂട്ടൊക്കെ ഉണ്ട് ഒരു പോട്ടിൽ. ഇത് ബുഷി പോട്ട് നമ്മൾ 200 സ്റ്റാർട്ടിങ് പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്.
സ്റ്റാർട്ടിങ് കൊടുക്കുക. അത് ഒരു പോട്ടിൽ മിനിമം 3 ഷൂട്ടർ ഉണ്ടാവും അല്ലേ?
3 ഷൂട്ട്, 2 അല്ലെങ്കിൽ 3 ഷൂട്ട്സ് എന്തായാലും ഉണ്ടായിരിക്കും.
ഷുവറാണ്. ഓക്കെ,
അതെ അതെ. ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത്.
കളർ ചേഞ്ച് വരുന്നത്.
അതെ അതെ. നമ്മൾ മെയിനായിട്ട് ഫെർട്ടിലൈസേഴ്സ് നമ്മുടെ എല്ലാ പ്ലാന്റ്സിനും പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മൾ മീൻ വളർത്തുന്നതിന്റെ വേസ്റ്റ് വാട്ടർ വരും. അതിൽ ആ വേസ്റ്റ് വാട്ടർ ഫിൽറ്ററിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മളതാണ് പ്ലാന്റ്സിന് യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അമോണിയ കണ്ടന്റ് ആണല്ലേ കൂടുതൽ?
അതെ അതെ, അമിനോ ആസിഡിന്റെ കണ്ടന്റ് കൂടുതലാണ്. ഫുഡ് ക്രേവിങ്സ് ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് എപ്സം സോൾട്ടും അതുപോലെ തന്നെ NPK monthly twice use ചെയ്യും.
okay,
എപ്സം സോൾട്ട് യൂസ് ചെയ്യുന്നുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഫോട്ടോസിന്തസിസ് കൂട്ടും. അപ്പോൾ ഗ്രോത്ത് കൂട്ടാനുള്ള നമുക്ക് ഒരു ചാൻസ് ഉണ്ട്.
ഗ്രോത്ത് കൂടും അല്ലേ?
അത് കാരണം കൊണ്ടാണ് നമ്മൾ അമിനോ ആസിഡ് മീനിന്റെ വെള്ളം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എപ്സം സോൾട്ട് അല്ലെങ്കിൽ NPK നമ്മൾ കൊടുക്കണം. ഫുഡ് ക്രേവിംഗ് ആണ് പ്ലാന്റ്സിന് ഉണ്ടാവുക, അതുകൊണ്ട് മാത്രം.
ഓക്കെ ഓക്കെ, എന്തൊക്കെ മീനാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ ചെയ്തിരിക്കുന്നത്?
അങ്ങനെ ഇതിനകത്ത് പിലോപ്പി, നട്ടർ, കട്ട്ല, മൂന്നാണ് നമ്മുടെ പ്രത്യേകിച്ച് അതിനു വേണ്ടിയല്ല, നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിന് പുറത്തുനിന്ന് മേടിക്കണ്ട എന്നുള്ളൊരു പർപ്പസിന് വേണ്ടി ചെയ്യുന്നതാണ്.
കട്ട്ല മൂന്നുണ്ട്. അത്യാവശ്യം നമുക്ക് ലാഭകരമായി പുറത്തുനിന്ന് മേടിക്കണ്ട അല്ലേ?
നമ്മുടെ വീട്ടിലെ എല്ലാ പ്ലാന്റ്സിനും അതുപോലെ തന്നെ പറമ്പിലായാലും നമ്മൾ തെങ്ങിനും എല്ലാറ്റിനും നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതിന്റെ വാട്ടർ തന്നെയാണ്.
നമുക്കിത് ഇതിൻ്റെ ഓർഡറാണല്ലേ?
അതെ അതെ, അത് നല്ല വ്യത്യാസമുണ്ട് പ്ലാന്റ്സിന്.
നല്ല ഗ്രോത്ത് ഉണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, ഗ്രീൻ പ്ലാന്റ്സിന് ഗ്രോത്ത് കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു ഇതാണ് ഫെർട്ടിലൈസറാണ്.
ഓക്കെ, ഇതിൻ്റെ ഒരു വാട്ടർ ചേഞ്ച് ഒക്കെ നമ്മൾ എത്ര നാൾ കഴിയുമ്പോൾ ചെയ്യുന്നത് അങ്ങനെയായിട്ട്?
നോർമലി ഇത് ഫിൽറ്റർ ചെയ്ത് പോയോണ്ടിരിക്കുന്ന കാരണം നമ്മൾ കംപ്ലീറ്റ്ലി അങ്ങനെ 1 ഇയറിലൊക്കെ മാറ്റാറുള്ളൂ.
1 ഇയർ മാറ്റാറുള്ളൂ. എത്ര നാൾ ഫിൽറ്ററിങ്ങിൽ മതിയാവും അല്ലേ?
അതെ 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 അതെ, മതി മതി. ഇത് നമ്മുടെ അടുത്തുള്ള ബിഗോണിയാസിന്റെ കളക്ഷൻ ആണ്. നമുക്കൊരു 9 വെറൈറ്റീസ് ഉണ്ടായിരുന്നു.
ഓക്കെ,
ഇപ്പോൾ ഒരു 6 വെറൈറ്റീസ് അവൈലബിൾ ആണ് സെയിലിനായി.
അവൈലബിൾ ആണല്ലേ?
അതെ അതെ.
ഓക്കെ,
ഇത് കണ്ടോ, നമുക്കൊരു ബുഷി പോട്ട് ഒരു 5 ഷൂട്ട്സ് ഒക്കെ ഉള്ള ഒരു പോട്ടാണ് വരുന്നത്. അതിന് നമ്മൾ 130 ആയിട്ടാണ്.
130 അല്ലേ?
അതെ അതെ, 130. ഇതൊരു വേറൊരു വെറൈറ്റി കണ്ടോ, ലീഫിന്റെ പാറ്റേണിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് ഇതിനൊക്കെ ഉള്ളത്.
ഓക്കെ, നമ്മൾ മോളിൽ നിന്ന് നോക്കുമ്പോൾ ഏതാണ്ട് സെയിം ആണല്ലോ എടുത്ത് നോക്കും.
സെയിം ഓൾമോസ്റ്റ് എല്ലാം സെയിം കണ്ടോ, ഡിഫറൻസ് ഉണ്ടല്ല.
ഓക്കെ, ഇതിങ്ങനെ ഇതിൻ്റെ ഒരു വെറൈറ്റിയുടെ പ്രത്യേകതയാണ് ബുഷായിട്ട് നിൽക്കുന്നത്.
അതെ അതെ, അധികം ഹൈറ്റ് വരില്ല, അതൊക്കെ ഒരു ഡോർഫ് വെറൈറ്റീസിൽ വരുന്നതാണ്.
പോട്ട് ഫുള്ളായിട്ട് ഫില്ലാവും അല്ലേ?
അതെ അതെ, കംപ്ലീറ്റ്ലി ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കും.
ഓക്കെ,
അതിന്റെ പ്രൊപ്പഗേഷനും കുറച്ചധികം സമയം എടുക്കുന്ന ഒരു ഇതാണ്. നമ്മൾ ലീഫ് വെച്ചായാലും സ്റ്റെം വെച്ചിട്ടായാലും കുറച്ചധികം സമയം എടുക്കും ഇതിന്റെ പ്രൊപ്പഗേഷന്.
ആണല്ലേ? ഓക്കെ,
അതെ അതെ, മാർക്കറ്റിൽ അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റീസ് ആണ് ബിഗോണിയാസ്.
വെറൈറ്റീസ് ആണ്.
ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിൽ വരുന്നതാണ് ബൈപ്പെനിഫോളിയ എന്ന് പറയും.
ഓക്കെ,
അത് ഒരു പോട്ടിൽ നമുക്ക് നോക്കിയാൽ കാണാം 2 ഷൂട്ട് ഒക്കെ ഉണ്ടായിരിക്കും മിനിമം.
ഉണ്ടാവും അല്ലേ? ഓക്കെ,
ഇത് നമ്മൾ 200 ആയിട്ടാണ് സെയിൽ ചെയ്യുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ. അതുപോലെ ഇത് അഗ്ലോണിമ റൂബി ബാത്തിക് എന്ന് പറയുന്നതാണ്, ചൈനീസ് വെറൈറ്റി ആണ്.
ഓക്കെ,
ഇതിലൊരു ബുഷി പോട്ടാണ്, ഒരു 6-7 ഷൂട്ട്സ് ഉണ്ടായിരിക്കും.
7 ഷൂട്ട്സ് ഉണ്ടാവും അല്ലേ? ഓക്കെ, ഒരു മിനിയേച്ചർ ടൈപ്പ് അല്ലേ അതൊക്കെ?
അതെ അതെ, നമ്മൾ 850 ആയിട്ടാണ്. അതെ അതെ അതെ, ഇത് 850 ആയിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
850 ആണ് കൊടുക്കുന്നത് അല്ലേ? പറ.
ഇത് നമ്മുടെ ബൊഗൻ വിലാസിന്റെ ഒരു കളക്ഷനാണ്. ഇത് ഇച്ചിരി റെയർ ആയിട്ടാണ്, അധികം നമുക്ക് കിട്ടാറില്ലാത്തൊരു കളറാണ് ചില്ലി റെഡ് എന്ന് പറയുന്നത്.
ഓക്കെ, കളറാണല്ലേ? ചില്ലി റെഡ്,
അതെ അതെ, അതാണ് ഇപ്പൊ ഞങ്ങൾ മെയിനായിട്ടും വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പീച്ച് കളർ വരുന്ന യെല്ലോ കളറ്, അതുപോലെ അതെ അതെ വൈറ്റ് കളർ.
യെല്ലോ, എല്ലാം ഡിഫറെന്റ് കളറാണല്ലേ? വൈറ്റ് തന്നെ 2-3 എണ്ണം ഉണ്ടെന്നല്ലേ?
ആ ഉണ്ട്, ഒരെണ്ണം ഡോർഫ് ഉണ്ട്, ഒരെണ്ണം വലുതാവുന്ന ടൈപ്പ് ആയിട്ടുള്ളതുണ്ട്.
ഓക്കെ, പക്ഷെ എല്ലാവരെക്കാളും വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ എന്താ പറയുക, കൂടുതൽ സെയിൽ വരുന്നത് ഓൺലൈനിലാണ്. അപ്പോൾ നമുക്ക് വാങ്ങിക്കുന്നവർക്കും കൊടുക്കുന്നവർക്കും സൗകര്യപ്രദം അതാണ്.
അതെ അതെ അതെ
അപ്പോൾ പാല് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഐറ്റമാണ് നമുക്ക് പാക്കിംഗ് എന്ന് പറയുന്ന സംഭവം.
അതെ അതെ
എങ്ങനെയാ ചേച്ചി ഇവിടെ തന്നെയാണോ പാക്ക് ചെയ്യുന്നത് പ്ലാന്റുകളെല്ലാം?
അതെ അതെ, പാക്കിംഗ് അല്ല.
ജസ്റ്റ് കാണിക്കാവോ?
ഓക്കെ ഓക്കെ, നമ്മൾ ഇത് ഈ ഒരു പ്ലാന്റാണ് നമ്മൾ പാക്ക് ചെയ്ത് കാണിക്കുന്നത്, കാൽക്കിൻസ് ഗോൾഡ് എന്ന് പറയുന്നത്.
ഓക്കെ,
അപ്പോൾ
ജിഫി ബാഗിലാണല്ലേ വരുന്നത്?
അതെ അതെ, ജിഫി ബാഗിലാണുള്ളത്. നന്നായി റൂട്ട് പോയിട്ടുള്ളത് കാണാം. നമ്മളത് അതിന് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു സ്ട്രെച്ച് ഫിലിം ഉണ്ട്.
ഓക്കെ,
ഇത് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ റൂട്ട്സ് ഇളകാത്ത രീതിയിൽ വെച്ച് ടൈറ്റായിട്ട് കവർ ചെയ്യും.
ടൈറ്റ് ചെയ്യും അല്ലേ? ഓക്കെ,
ഒരു റൂട്ടും പുറത്തല്ലാത്ത രീതിയിൽ കവർ ചെയ്തെടുക്കും. അതിന് നമുക്കൊരു കാർട്ടൂൺ റാപ്പർ ഉണ്ട്. ഇതിൽ ഒരു ലീഫും പുറത്ത് വരാത്ത രീതിയിൽ തന്നെ അതെ അതെ കറക്റ്റായിട്ട് തന്നെ റോൾ ചെയ്തെടുക്കണം.
ഫുൾ കവർ ചെയ്യും അല്ലേ? ഈ പറഞ്ഞ പോലെ അതിൻ്റെ യാതൊരു കംപ്ലൈൻറ്റും പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല, ലീഫിന് യാതൊരു വിധത്തിലുള്ള ഡാമേജും പറ്റില്ല. നമ്മൾ ടേപ്പ് വെച്ച് ചുറ്റി വയ്ക്കും.
ഇനി എത്ര ദിവസം കഴിഞ്ഞു, ഒരു ഓൾമോസ്റ്റ് ഒരു 8 days നമുക്ക് ട്രാൻസിറ്റിലായാലും യാതൊരു വിധത്തിലുള്ള ഡാമേജും പ്ലാന്റിന് വരില്ല.
ഡാമേജും വരില്ല അല്ലേ?
നമുക്കിനി ഡിഫറെൻറ്റ് സൈസുള്ള ബോക്സസ് നമ്മൾ ചെയ്യിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതിന് പ്ലാന്റിന് ഏതാണ് സ്യൂട്ടിങ് ആവുന്നതെന്ന് തോന്നി അതിനനുസരിച്ച് നമ്മൾ ബോക്സ് യൂസ് ചെയ്യും.
അതനുസരിച്ച് നമ്മൾ എടുക്കും അല്ലേ?
അതിനനുസരിച്ച് നമ്മൾ പേപ്പർ വേസ്റ്റ് എങ്ങാനും വെച്ച് ഫില്ല് ചെയ്ത് പ്ലാന്റ് ഡാമേജ് ആവാതെ ഇളകാത്ത രീതിയിൽ ട്രാൻസിറ്റിലായാലും അങ്ങനെ എത്താനായിട്ട് ശ്രദ്ധിക്കാറുണ്ട് എപ്പോഴും.
ഓക്കെ, കൂടുതൽ നമുക്ക് കേരളത്തിന് പുറത്തേക്കാണോ കൂടുതൽ?
കേരളത്തിലുമുണ്ട്, കേരളത്തിന് പുറത്തേക്കുമുണ്ട്. നമുക്ക് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് എല്ലാം നമുക്ക് പുറത്തോട്ടാണ് സെയിൽ ആവാറുള്ളത്.
ഓക്കെ, കൂടുതൽ വരുന്നത് അല്ലേ?
അതെ അതെ, എഗ്ലോണിമയാണ് കേരളത്തിൽ മെയിനായിട്ടും സെയിൽ നടക്കാറുള്ളത്.
ഓക്കെ, കൂടുതൽ ഇപ്പോൾ ഒരു ലോക്ക്ഡൗണിന് ശേഷം മാർക്കറ്റിലുള്ളൊരു പ്ലാന്റ് ആണ് അല്ലേ?
അതെ അതെ, ഫിലോഡെൻഡ്രോൺ ലോക്ക്ഡൌണിന് ശേഷം നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഇത്. നമ്മളെ എല്ലാ പ്ലാന്റ്സിനും ഉള്ള നമ്മുടെ പോട്ടി മിക്സ് ആണ്.
പോട്ടി മിക്സ് ആണ് ഈ കാണുന്നത് അല്ലേ?
അതെ അതെ, മെയിനായിട്ട് നമ്മൾ കൊക്കോ പീറ്റാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
പിന്നെ വാട്ടർ ഓവറായിട്ട് വാട്ടർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അബ്സോർബ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെർലൈറ്റ്, അതാണ് ഈ വൈറ്റ് കളറിൽ കാണുന്നത്, അത് പെർലൈറ്റും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
വൈറ്റ് കളറാണല്ലേ?
പിന്നെ നമ്മൾ ബാസക്കോട്ടെ എന്ന് പറഞ്ഞ ഫെർട്ടിലൈസർ സ്ലോ റിലീസാണ്, അതാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്.
ഓക്കെ ഓക്കെ
ഓക്കെ, പിന്നെ നമ്മൾ ഒരു തവണ നമ്മൾ പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞാൽ ആ വരുന്ന കൊക്കോപീറ്റ് നമ്മൾ റീയൂസ് ചെയ്യാറുണ്ട്. അത് നമുക്ക് വേസ്റ്റ് അല്ല, അത് നമ്മൾ ഡ്രൈ ചെയ്തതിന് ശേഷം, നന്നായി ഡ്രൈ ആയതിനു ശേഷമാണ് അടുത്ത പോട്ടി മിക്സ് ആയിട്ട് യൂസ് ചെയ്യാറ്.
ഓക്കെ, യൂസ്
സാഫ് എങ്ങാനും അടിച്ച് നന്നായി ഡ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്ത് പിന്നീട് നമുക്ക് വീണ്ടും അത് യൂസ് ചെയ്യാം.
റീയൂസ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ വേറെ വല്ല കോമ്പൗണ്ടിൽ ചേർക്കേണ്ട കാര്യം വേറെ ഒന്നും വേണ്ട,
അതെ അതെ അതെ, ഒന്നും യൂസ് ചെയ്യാറില്ല എക്സ്ട്രാ. വേണ്ട വേണ്ട വേണ്ട. നമുക്ക് റൂട്ട് പിടിച്ച് കിട്ടാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു പോട്ടി മിക്സ് ആയിരിക്കും ഇത്.
പോട്ടി മിക്സ് ആണല്ലേ?
അതെ അതെ
നമുക്കിപ്പോൾ പോർട്ടബിൾ ആണെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെങ്കിലും വെയിറ്റ് കുറവ് ആണ്.
അതെ അതെ, നമുക്ക് വിത്ത് പോട്ട് നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്.
ഓക്കെ,
കസ്റ്റമേഴ്സിന് റിക്വയർമെന്റ്സ് വരും. ഇപ്പോൾ അലോക്കേഷ്യ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പോട്ടിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ അതിന്റെ ലീവ്സ് എല്ലാം യെല്ലോയിഷ് ആയി മാറും.
എല്ലാ വിഷയങ്ങളും ഓക്കെ
അപ്പൊ കസ്റ്റമേഴ്സ് അവര് നമ്മുടെ അടുത്ത് പറയും വിത്ത് പോട്ട് വേണം. അങ്ങനെ പറയുമ്പോൾ നമുക്ക് വെയിറ്റ് കുറഞ്ഞ് ഒരു 5 പ്ലാന്റ്സ് ഒക്കെ 1 kg വരാവുന്ന രീതിയിൽ അയച്ചു കൊടുക്കാനായിട്ട് കൊക്കോപീറ്റാണ് ബെസ്റ്റ്.
കൊടുക്കാം, ബെറ്റർ ആയിട്ട് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
ഈ സംഭവം നല്ല രസമാണ്. ടയറിലാണോ ചെയ്തിരിക്കുന്നത്?
അതെ അതെ, ഇത് ഇവിടെ അമ്മ ചെയ്തതാണ്.
ആ ആ ആ
എന്നുവെച്ചാൽ ഇത് മണി പ്ലാന്റ് എൻജോയ് പോത്തോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
എൻജോയ് ഫോട്ടോസ് അല്ലേ?
അത് നമ്മൾ കട്ട് ചെയ്ത് ഓരോ ലീഫ് എടുത്ത് കട്ട് ചെയ്ത് ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, പ്രൊപ്പഗേറ്റ് ചെയ്ത് അങ്ങനെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലേ? ഇത് ശരിക്കും സ്ലോ ഗ്രോത്ത് അല്ലേ?
സ്ലോ ഗ്രോത്ത് ആണ്, അധികം ലീഫിനും വലിപ്പമില്ല. അത് കാരണം കൊണ്ട് തന്നെ ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കുന്ന ഒരു മണി പ്ലാന്റ് വെറൈറ്റിയാണ്.
ഓക്കെ, ടയറിൽ ചുറ്റിയെടുക്കണമെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ടുണ്ടെന്നാണല്ലേ?
അതെ അതെ, അതൊക്കെ അത് ക്ഷമയോടുകൂടി അമ്മ എന്നാ ചെയ്തതാണ്.
ജെനിറ്റ് എന്താണ് കൂടുതലായിട്ട് ഈ ഇൻഡോർ പ്ലാന്റ്സിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കാര്യം എന്താണ്?
മെയിൻലി നമുക്ക് ആ ഫോളിയേജിന്റെ ഒരു ഭംഗി ഒരു പ്രത്യേകത തന്നെയാണ് എല്ലാ പ്ലാന്റ്സിനും.
ഓക്കെ
പിന്നെ ഫോളിയേജ് ആയാൽ തന്നെ നമ്മൾ ഫിലോഡെൻഡ്രോൺ ആണ് ഞാൻ കൂടുതലും ചെയ്യുന്നത് ഇൻഡോർ പ്ലാന്റ്സിൽ.
കൂടുതലും ചെയ്യുന്നത് ഓക്കെ,
അതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിന് ലെസ് മെയിൻ്റനൻസ്, ലെസ് കെയർ, ഇത് രണ്ടുമാണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാനത് ചൂസ് ചെയ്യാനുള്ള ഫാക്ടർ എന്ന് പറയുന്നത്.
കെയർ അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് എപ്പോഴും ഒരു ഭംഗി നിലനിർത്താൻ പറ്റും.
അതെ അതെ അതെ, ഒരു അതെ സീസണൽ പ്ലാന്റ് ആയിട്ട് മാറി.
ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെങ്കിൽ ആ സീസണിൽ മാത്രമേ നമുക്കത് ഓക്കെ
പക്ഷേ ഇതിലാണെങ്കിൽ എപ്പോഴും ഉണ്ടായിരിക്കും ആ ബ്യൂട്ടി. അതുപോലെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പം.
എളുപ്പമാണ്.
അതെ, കെയർ ചെയ്യാനും അത്രയും എളുപ്പമാണ്.
അറ്റ്മോസ്ഫിയർ മെയിൻറ്റെയിൻ ചെയ്ത് പോകും അല്ലേ?
അതെ അതെ അതെ, ഏത് അറ്റ്മോസ്ഫിയറിലായാലും നമുക്ക് സെയിം ഗ്രോത്ത് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഫിലോ.
അതുകൊണ്ടൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഇത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അങ്ങനെ ഇനിയും ഡെവലപ്പ് ചെയ്യാനുള്ള പ്ലാനിങ് വല്ലതും ഉണ്ടോ? പിന്നെ
ആ ഫ്യൂച്ചറിൽ നമുക്ക് എന്തായാലും ഡെവലപ്പ് ചെയ്യണം.
ഡെവലപ്പ് ചെയ്യണം.
അതെ അതെ അതെ. ഇത് നമ്മൾ ഇൻഡോർ വെക്കാനായിട്ട് വേണ്ടി ഒരു പോട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് ബ്ലാക്ക് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്.
ഓക്കെ, ആ
ബ്ലാക്ക് കാർഡിനൽ എന്ന് പറയുന്ന ഒരു വെറൈറ്റി.
ഓക്കെ,
ലീഫ് കുറച്ചും കൂടിയൊക്കെ വലുതായി വരുന്നൊരു ടൈപ്പാണ്. അതിന്റെ വലുതാവും വലുതാവും.
ഇതിലും വലുതാവും ലീഫ്?
നമ്മൾ പോട്ട് മാറ്റുന്നതിനനുസരിച്ചാണ് വലുതായിക്കൊണ്ടിരിക്കുന്നത്.
വലുതാവും.
കണ്ടോ, സ്റ്റെമ്മ് നമുക്കിതിന്റെ ബ്ലാക്ക് കളറിലാണ്.
ഓക്കെ, ബ്ലാക്ക് കളറാണ്.
അതെ അതെ, ബ്ലാക്ക് കാർഡിനൽ എന്നാണ് ഇതിനെ പറയുന്നത്.
ഇത് നമ്മൾ ആഴ്ചയിൽ വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമുണ്ടോ? അത്
ഇല്ല, ഈ സിറ്റ് ഔട്ടിൽ ആ കറക്റ്റാണ്.
അത്യാവശ്യം ലൈറ്റ് മതി അല്ലേ?
അതെ അതെ, പാർഷ്യൽ ഷെയ്ഡ് എല്ലാ പ്ലാന്റ്സിനും കിട്ടുന്നുണ്ടല്ലോ അവരെ.
ലൈറ്റ് മതി. ഓക്കെ
ആണ്. ഇതതുപോലെ തന്നെ പ്ലൂട്ടോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
കേട്ടോ. ഓക്കെ ഓക്കെ
അതെ, ഇൻഡോർ വെക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലാന്റ് ആണ്.
ഓക്കെ, ഇതെങ്ങനെ നമ്മുടെ പോട്ടെന്താ സെറാമിക് ആണോ? അല്ലല്ലോ, വെറും പ്ലാസ്റ്റിക് ആണ്.
അല്ല അല്ല, പ്ലാസ്റ്റിക് ആണ്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് സെറാമിക് ആണ് തോന്നും.
സെറാമിക് ആണ്, നല്ല ഫിനിഷിംഗ് ഉണ്ട്.
അതെ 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 അതെ. ഇത് മെലിനോനി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ഇതും ഇൻഡോർ പ്ലാന്റ് ആണല്ലേ?
അതെ അതെ, ഫിലോഡെൻഡ്രോൺസ് ഓൾമോസ്റ്റ് എല്ലാം ഇൻഡോർ പ്ലാന്റ്സ് ആണ്.
ഇൻഡോർസ് ആണല്ലേ?
അതെ, ഇതൊക്കെ കുറച്ച് നമ്മുടെ മണി പ്ലാന്റ്സിന്റെ കളക്ഷൻ.
ഓക്കെ, വെറൈറ്റീസ് അല്ലേ?
അതെ അതെ, മൈക്കൻസ്, ഹാർട്ട് ലീഫ്, ബ്രസീലിയൻ, അങ്ങനെ കുറച്ച് കളക്ഷൻസ് ആണ്.
ഓക്കെ ജെനിറ്റ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ടിപ്സ് എന്താണുള്ളത്?
നമ്മൾ പിന്നെ ഒരു ഫെർട്ടിലൈസർ എന്തായിട്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് അതിലധികം നമ്മുടെ പഴത്തിന്റെ തൊലി അടിച്ച് നമ്മളത് പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ,
അപ്പോൾ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടാനായിട്ടും അതുപോലെ തന്നെ പുതിയ ഇലകൾ വന്ന് പ്ലാന്റ് ബുഷി ആവാനൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ള വേറൊരു ഫെർട്ടിലൈസറാണത്.
ടിപ്സ് കൊടുക്കാം. ഓക്കെ, അത് ചെടികൾക്ക് മാത്രമാണോ
അല്ല അല്ല, നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസിനും എല്ലാറ്റിനും നമ്മൾ യൂസ് ചെയ്യുന്നതാണ്.
ഫ്രൂട്ട്സിനും എന്തിനു വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം അല്ലേ?
എല്ലാറ്റിനും യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജെനീറ്റയുടെ ഹോം ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്നത് ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിൽ നല്ല മറ്റൊരു വീഡിയോ ആയി തീർച്ചയായും കണ്ടുമുട്ടുന്നതായിരിക്കും. Thanks for watching. Take care. Bye bye.